വീരം ശൈവം ശാക്തേയം ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിച്ചേർന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലുള്ള നമ്മുടെ ചരിത്രവും ഐതിഹ്യവും കെട്ടിപ്പടഞ്ഞു കിടക്കുന്ന ചങ്ങമ്പള്ളി തറവാട്ടിലാണ്. ചങ്ങമ്പള്ളി രാവുണ്ണിക്കുറുപ്പ് ഗുരുക്കൾ അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൽ നിന്നും നമുക്ക് അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ അദ്ദേഹത്തിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാനും അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് പകരാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ തറവാട്ടിലെത്തിയിട്ടുള്ളത്. നമസ്കാരം ഗുരുജി. നമ്മുടെ ഈ ഹിന്ദു സമൂഹത്തിൽ കുടുംബക്ഷേത്രങ്ങൾ, പരദേവതാ ക്ഷേത്രങ്ങൾ, ധർമ്മദൈവങ്ങൾ, ഈ സങ്കല്പങ്ങളൊക്കെ ഈ ഒരു പറഞ്ഞ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്നും അണുകുടുംബ വ്യവസ്ഥയിലേക്ക് ഗതിമാറിയോട് കൂടിയിട്ട് എല്ലാം തകർന്നു പോയി. ഇപ്പൊ പലരും പഴയ കുടുംബക്ഷേത്രങ്ങളെ അന്വേഷിച്ച് നടക്കുന്നൊരു കാലം. അതുപോലെ തന്നെ നമ്മുടെ ശാക്തേയ സമ്പ്രദായത്തിലുണ്ടായിരുന്ന പൂജാവിധികൾ ഇപ്പോൾ ഗവൺമെന്റിന്റെ ഉത്തരവ് പ്രകാരം തന്നെ എല്ലാം തടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ഇത്തരം നമുക്ക് ഓരോ പൂജാവിധിയും നമ്മുടെ പൂർവികര് കൽപ്പിച്ചത് ചില പ്രത്യേക ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ അതിന് പ്രത്യേകത ഉണ്ടായിരിക്കും, അവരൊന്നും കാണാതെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതെല്ലാം ഇല്ലാത്തൊരവസ്ഥയുമാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയെ അങ്ങയുടെ ഭാഗത്ത് നിന്ന് അങ്ങയുടെ ഈ കാര്യത്തിൽ അങ്ങയുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇത് സത്യത്തിൽ പൂർവ്വകാലം മുതലേ കേരളത്തിലുണ്ടായ സകലമാന ആരാധനകളും അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളും പ്രത്യേകം കുടുംബാചരണങ്ങളിലും അല്ലെങ്കിൽ ധർമ്മദൈവാചരണങ്ങളിലും ഉണ്ടായിരുന്നതെല്ലാം കൗളശാക്തേയ മലവാര രീതികളിൽ അധിഷ്ഠിതമായിരുന്നു എന്നത് സത്യമായ കാര്യം തന്നെയാണ്. പക്ഷെ ഒരു കാലഘട്ടത്തിൽ വന്നിട്ടുള്ള സവർണ ആധിപത്യം അല്ലെങ്കിൽ സവർണ അധിനിവേശം അല്ലെങ്കിൽ വെജിറ്റേറിയൻ ആരാധനകളോടുള്ള ഒരു അതീവ പ്രേമം ഹിന്ദുക്കൾക്കിടയിൽ വളരെ കാര്യമായിട്ട് സംഭവിയായിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീട് പല കുടുംബക്ഷേത്രങ്ങളിലും താന്ത്രിക ആചരണങ്ങളുടെ കടന്നുവരവ് അല്ലെങ്കിൽ വൈദിക താന്ത്രിക ആചരണങ്ങളുടെ കടന്നുവരവ് യഥാവിധി പൂർവകാലത്തെ ഉണ്ടായിരുന്ന യഥാർത്ഥ പൂർവാചാരങ്ങളെയും ശാക്തേയം, കൗളം, കുലാചാരം, കളരി അനുഷ്ഠാനങ്ങൾ തുടങ്ങിയതിനെല്ലാം വളരെ പ്രതികൂലമായി തന്നെ ബാധിക്കുകയുണ്ടായി. കാരണം ഇന്ന് തന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമ്പോൾ അറിയാം, ശാക്തേയ പൂജകളുണ്ടായിരുന്ന തറവാടുകളിലെ ഭൂരിഭാഗം, എന്താ പറയുക, ഒരു 100%-ൽ 80% അല്ലെങ്കിൽ 90% യഥാർത്ഥ ശാക്തേയ പൂജാവിധാനം പരിപൂർണമായി നശിക്കപ്പെട്ടു പോയിട്ടുണ്ട്. അതൊക്കെ ഇന്നിപ്പോൾ പല വിധത്തിലും പല ജ്യോതിഷികളും പ്രശ്നം വെച്ചുകൊണ്ട് ഇതൊക്കെ ശാക്തേയ ആചരണം പുനഃസ്ഥാപിക്കാനൊക്കെ പറയുന്ന ജ്യോതിഷികളുണ്ട്. ഒരു വിഭാഗം ജ്യോതിഷികൾ ഇതിനെ വൈദികവൽക്കരിച്ചു എങ്കിൽ പോലും വളരെ നല്ല ആളുകൾ ഇന്നും അതിനെ പൂർവ്വ പ്രൗഢിയോടുകൂടി തിരിച്ചു കൊണ്ടുവരാൻ ചാർത്തുകൾ എഴുതുന്നവരുണ്ട്. പക്ഷെ ചാർത്തുകളൊക്കെ എഴുതുമ്പോഴും ഇവിടെ ശുദ്ധ ശാക്തേയം എന്ന രീതിയിൽ പണ്ടുണ്ടായിരുന്ന പൂർവിക ദ്രവ്യങ്ങൾ, മാക്കാരങ്ങൾ, മദ്യം, മത്സ്യം, മാംസം, മുദ്ര, അതുപോലെ മൈഥുനദ്രവ്യം, അതുപോലെ ബലിയോടുകൂടിയുള്ള പൂജാ വിധാനങ്ങളൊക്കെ ഇന്ന് ശുദ്ധ ശാക്തേയം എന്നൊരവസ്ഥയിലേക്കും കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുക. പറയുമ്പോൾ ശാക്തേയമാണ് അല്ലേ? പറയുമ്പോൾ ശാക്തേയ പൂജ എന്നുള്ള പേരിലാണ് കുടുംബക്കാരെയൊക്കെ ക്ഷണിക്കണേ. പക്ഷെ ഇവിടെ നടന്നു വരുന്നത്, പല കുടുംബങ്ങളിൽ നിന്ന് നടന്നു വരുന്നത് ശർക്കര പായസം അല്ലെങ്കിൽ പാൽപ്പായസം മാത്രം വെച്ചുകൊണ്ടുള്ള ഇത് കുലദ്രവ്യങ്ങളുടെ ലോപം മൂലം വീണ്ടും അവിടെ ദേവീകോപം ഉടലെടുക്കുകയാണ്. അല്ലെങ്കിൽ ദേവിയോട് കൂടിയുള്ള സപരിവാരങ്ങളുടെ കോപം കൂടി ഇവിടെ ഉടലെടുക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന ഭൂരിഭാഗ ആചരണങ്ങളും കൗളാധിഷ്ഠിതമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങളുടെ പരമ്പര തന്നെ ചുരുങ്ങിയതൊരു 12 വർഷത്തിന് അടുത്തായിട്ട് ഇതിനു വേണ്ടി നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, കാരണം ഈ അടുത്ത് തന്നെ കഴിഞ്ഞ കൊടുങ്ങല്ലൂർ ഭരണി കാലഘട്ടത്തിൽ ബലി പുനഃസ്ഥാപിക്കാൻ കൊടുങ്ങല്ലൂരിലെ ശ്രീകുറുമ്പ തമ്പുരാട്ടിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് സാധിക്കുകയുണ്ടായി. പക്ഷെ അതിനുവേണ്ടി നമ്മൾ ഈ അനുഭവിക്കേണ്ടി വന്ന വലിയൊരു വിഷയങ്ങൾ തന്നെയാണ് നിയമവ്യവസ്ഥ, ജന്തുപക്ഷി ബലി നിരോധന നിയമം. സത്യത്തിൽ പറയുകയാണെങ്കിൽ ബ്രിട്ടീഷിൻ്റെ കാലഘട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്, ബ്രിട്ടീഷിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഈ കേരളത്തിൻ്റെ ശാക്തേയ പാരമ്പര്യത്തിനെ അല്ലെങ്കിൽ ശക്തി ആരാധനേനെ അല്ലെങ്കിൽ വീരാരാധനേനെ അവരന്ന് കാലത്ത് തന്നെ ഒരു ക്ലോസ് വെച്ച് അല്ലെങ്കിൽ ഒരു കുതന്ത്രം മെനഞ്ഞ് നശിപ്പിക്കാൻ നോക്കി. അത് തന്നെ പിന്നീട് വന്ന ഗവൺമെൻറ്റുകളും ഇത് തന്നെ ഈ ഫോളോ അപ്പ് ചെയ്തു എന്നും കൂടി പറയേണ്ടി വരും. അപ്പോൾ നിലവിൽ ഇന്നിപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇവിടെ വന്നു, ഇപ്പോൾ നിങ്ങളിവിടെ വന്നു, ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒട്ടനവധി കുടുംബക്ഷേത്രങ്ങളുണ്ട്. ഇപ്പം ഞങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ 25ഓ 30ഓ കുടുംബക്ഷേത്രങ്ങളുണ്ട്. ഇതിൽ എത്ര സ്ഥലത്ത് കൗളുണ്ടെന്ന് അല്ലെങ്കിൽ പൂർവാചാരം ഉണ്ടെന്ന് ചോദിച്ചാൽ വളരെ ലളിതമായി 3ഓ 4ഓ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തന്നെ 3-4-5 എണ്ണം ഉണ്ട്. ഇപ്പോൾ ചുരുങ്ങിയത് ഒരു 50 എണ്ണം ഉണ്ടെങ്കിൽ 10 എണ്ണത്തിലോ 7 എണ്ണത്തിലോ ഒതുങ്ങിപ്പോയി ഏത് പൂർവാചാരം. ഇപ്പം ജ്യോതിഷത്തിൽ വ്യക്തമായ ശ്ലോകങ്ങളുണ്ട്, ഇല്ലാത്തതൊന്നുമില്ല. ഈ പ്രശ്നമാർഗത്തിൽ ഈ 14-ാം അധ്യായത്തിൽ തന്നെയാണ് എന്ന് തോന്നുന്നു. ചതുർത്ഥനാഥസ്യതു ദൈവതം യത്തസ്യാനുരൂപം ഗരുധർമ്മദൈവം തൽപ്രിയതേ യൽക്രിയതേ സുപൂർവൈ പൂജാധികം തത്വവിധേയമത്ര എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ധർമ്മദൈവബാധ, ഇത് ധർമ്മദൈവങ്ങളുടെ പൂർവികമായിട്ടുള്ള ആചരണങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരികയോ അല്ലെങ്കിൽ ആചരണങ്ങളിൽ നിന്ന് പരിവർത്തനം സംഭവിക്കുകയോ ചെയ്താൽ അവിടെ ധർമ്മദൈവ ബാധ, ഇത് നിഗ്രഹ അനുഗ്രഹ കലയാണ് ധർമ്മദേവത. അപ്പൊ നിഗ്രഹ അനുഗ്രഹ കലയായിട്ടുള്ള ധർമ്മദേവതയുടെ ആചരണങ്ങളിൽ എന്തെങ്കിലും പോരായ്മകളോ പിഴവുകളോ സംഭവ്യമാവുന്ന നിമിഷം ഈ നിഗ്രഹ അനുഗ്രഹ കലയായ ദേവതയുടെ നിഗ്രഹ കല കൂടുകയാണ്. നിഗ്രഹകല വർദ്ധിക്കുമ്പോൾ അത് കുടുംബാദികളിൽ ഈ എന്താ പറയുക, ആപത്തും ദുരിതവും അല്ലെങ്കിൽ ഒട്ടനവധി ദോഷങ്ങളുമായിട്ട് അനുഭവസ്ഥർ ഒരുപാടുണ്ട്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ തന്നെ നമുക്ക് പറയേണ്ടി വരും ധർമ്മദൈവ ബാധ. അത് ജ്യോതിഷത്തിൽ പ്രത്യേകം പറയുന്നു ധർമ്മദൈവ ബാധയെ കുറിച്ചിട്ട്. ബാധ എന്നുള്ളത് തന്നെ ദുഃഖത്തെ ഉണ്ടാക്കുന്നത് എന്തോ അതിനെ ബാധ എന്ന് കൂടി പറയാം എന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ധർമ്മദൈവങ്ങളുടെ കോപം കൊണ്ട് ദുഃഖം അനുഭവിക്കുന്ന അവസ്ഥ. അപ്പൊ അതിനൊരു പ്രതിവിധി പ്രശ്നമാർഗത്തിൽ പറഞ്ഞ ശ്ലോകമാണ് കുറച്ച് നേരത്തെ ചതുർത്ഥനാഥസ്യതു എന്ന രീതിയിൽ പറഞ്ഞത്. അതിൻ്റെ തന്നെ മലയാള പരിഭാഷ ശ്ലോകമുണ്ട്, ദൈവമുട്ടുകയും തണ്ണീരാമൃതം. ദൈവം മുട്ടുക. അപ്പൊ നമ്മളിപ്പോ ഇന്നിപ്പോ അത് ആരും വിവർത്തിക്കണില്ല, ശ്ലോകം അങ്ങോട്ട് ചെല്ലി പോവുകയാണ്. ചിലർ ചെല്ലണമില്ല. അപ്പൊ വൈദികവൽക്കരിക്കാൻ വളരെ എളുപ്പമായി. പൂർവാചാരം നശിപ്പിക്കാൻ ഈ ഒരു ശ്ലോകം ചൊല്ലി കഴിഞ്ഞാൽ പൂർവാചാരം പുനഃസ്ഥാപിക്കേണ്ടി വരും അല്ലേ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്ലോസും കൂടി ഉണ്ടായില്ലേ? അപ്പൊ ഈ ഒരു ശ്ലോകം വിവർത്തിക്കുകയാണെങ്കിൽ ദൈവമുട്ടുകയും, ദൈവം മുട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്തെ വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞൊരു സങ്കല്പം, ഏത് നമ്മൾ നിവേദ്യം വെച്ച് കൊടുത്ത് അരിമ്പൂവിട്ട് തൊഴുത് പുറത്തിറങ്ങി നിൽക്കുക, അതിനായിരുന്നു ദൈവമുട്ടുകയും. തണ്ണീരാമൃത്, തണ്ണീരാമൃത് എന്ന് പറഞ്ഞൊരു പലഹാര, ആ പലഹാരം വെച്ചുള്ള പൂജ. ദൈവമുട്ടുകയും തണ്ണീരാമൃതും പായസം, പായസം വെച്ചിരുന്നു പൂർവ്വകാലത്ത്. ദൈവം മുട്ടുകയും തണ്ണീരാമൃതും പായസം. പുന്നക്കുരുതി, ഇവിടെ കുരുതി എന്ന് പറയുമ്പോഴാണ് ഗുരുതീനെയാണ് പറഞ്ഞത്. അപ്പൊ പണ്ട് കാലത്ത് ഇതിനെ നിണം കൊടുക്കുക എന്നാ പറയുക ദേവതയ്ക്ക്. ഈ നിണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബലി തന്നെ ചെയ്യുക. ഏത് അത് കൂടുതലും താന്ത്രിക ഗ്രന്ഥങ്ങളുടെ നിർദ്ദേശപ്രകാരം പുരുഷ ജന്തുവിനെ ബലി കൊടുക്കാനാണ് നിയമം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം, മറ്റുള്ള ബലികളിൽ നിന്നും കൂടുതലും കുക്കുട ബലിക്കാണ് പ്രാധാന്യം കൂടുതൽ. കാരണം കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെയാണ് ഈ ദാരികജിത്ത് എന്ന് പറഞ്ഞ ദാരികമർദ്ദിനിയായ കാളിക്ക് വളരെയധികം പ്രാധാന്യമുള്ളത്. അപ്പോൾ കാളി ദാരിക യുദ്ധത്തിനോട് ബന്ധപ്പെട്ടാണ് ഇവിടെ കോഴിയുടെ കാര്യങ്ങൾ പറയപ്പെടുന്നത്. അതിനൊരു ശ്ലോകം തന്നെ പറയുന്നുണ്ട്. എന്താണ്? ദാരികനെ കൊന്നപ്പോൾ ദാരികൻ്റെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ആദ്യത്തെ രക്തത്തിൽ നിന്ന് മുട്ടയായി ഉരുണ്ടുകൂടിയെന്ന്. അപ്പോൾ നമ്മളൊക്കെ പണ്ട് ചോദിക്കും, ആദ്യം കോഴിയാണോ ഉണ്ടായേ അല്ലേ? അപ്പോൾ മക്കളോടൊക്കെ ചോദിക്കും, കോഴിയാണോ ഉണ്ടായേ കോഴി മുട്ടയാണോ ഉണ്ടായെന്ന് അല്ലേ? അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ പ്രമാണ സഹിതം ഇപ്പം നമ്മൾ ഈ ഭാഷാ ശ്ലോകം കൊണ്ട് പറയുകയാണെങ്കിൽ കോഴി മുട്ട തന്നെ ഉണ്ടായി എന്ന് പറയേണ്ടി വരും. കാരണം ദാരികന്റെ രക്തത്തിൽ നിന്ന് ആദ്യം മുട്ടയായി ഉരുണ്ടുകൂടി അതിൽ നിന്ന് പിടയും പൂവനും ജനിച്ചു എന്നാ. അപ്പൊ അതിലെ കോഴിയാണ് ഇവിടെ ബലിയായിട്ട് അർപ്പിക്കണത്. ഈ ബലി പൂജ എന്ന് പറയുമ്പോൾ തന്നെ അത് ഈ കർമ്മത്തിലൂന്നിയ മോക്ഷമാർഗം കൂടിയാണ്. ഒരേ സമയം ഈ ബലി ജന്തുവിനും ബലി കർത്താവിനും മോക്ഷത്തിലേക്ക് നയിക്കുന്ന മാർഗം കൂടിയാണ്. അത് മാത്രമല്ല, ബലനം ബലി ഉദ്യുക്തി എന്നാണ് തന്ത്രം അനുശാസിച്ചിരിക്കുന്നത്. അപ്പോൾ ബലം കിട്ടാൻ വേണ്ടി ചെയ്യുന്നത് എന്തോ അത് ബലി. അപ്പൊ അതൊരു ഗോത്ര കാലഘട്ടത്തിലേക്ക് ചിന്തിക്കുമ്പോൾ ഗോത്ര കാലഘട്ടത്തിലുണ്ടായിരുന്ന ഗോത്ര ആരാധന അല്ലെങ്കിൽ ഗോത്ര ജനസമൂഹം അന്ന് പ്രകടമായിരുന്നു ബലി. ഇപ്പൊ നമുക്ക് ചുരുക്കി പറഞ്ഞാൽ കൊടുങ്ങല്ലൂരിലെ കോഴിക്കല്ലിലെ ബലി തന്നെ ഇന്നിപ്പോൾ വളരെയധികം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നൊരു വിഷയം, ഞങ്ങളും അതുപോലെ തന്നെ സമൂഹമാകെ കലശലായി നിൽക്കുന്നൊരു വിഷയമാണ്. ഇപ്പം ഗോത്ര സമൂഹത്തിൻ്റെ ബലിയായിരുന്നു സത്യത്തിൽ പറയുകയാണെങ്കിൽ വടക്കിനിയും പുറത്ത് നടത്തി വന്നിരുന്നത്, വടക്കിനി കല്ലിയിൽ കല്ലുമ്മ നടത്തിയിരുന്നത്. അത് ഈ കൊടുങ്ങല്ലൂരിൻ്റെ വടക്ക് ഭാഗത്തുള്ള ആൾക്കാർക്ക് നടത്താനായിരുന്നു അത്. ഇനി തെക്ക് ഭാഗത്തൊരു കല്ലുണ്ടെന്ന് പറയപ്പെടുന്നു, പടിഞ്ഞാറ് ഭാഗത്തും കല്ലുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പം അതൊക്കെ ഒരു ഗോത്ര ബലിയായിരുന്നു. കാരണം ഒരാളല്ല, വിവിധ സമൂഹങ്ങളും ഗോത്രാരാധനയുടെ ഒരു സ്മൃതിയാണ് ആ പൂർവാചാര പ്രകാരമുള്ള കൊടുങ്ങല്ലൂരിലെ ബലി. അപ്പോൾ അതുപോലെ അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത്, അപ്പോൾ അത്തരത്തിലുള്ള മുട്ടയായി ഉരുണ്ട് കൂടിയാൽ പൂവൻ കോഴീനെ ഇവിടെ ബലി അർപ്പിക്കും. അതിനെയാണ് ഇപ്പോൾ നമ്മൾ പ്രശ്ന രീതിയിലെ ശ്ലോകം കൊണ്ട് സമർത്ഥിക്കണത്. കുരുതി ഏത്? ഈ ദൈവമുട്ടുകയും തണ്ണീരാമൃതം പായസം പുന്ന കുരുതി വെള്ളരി പാല് മുട്ട് പാട്ടുകൾ എന്നിവ. വെള്ളരി നമ്മൾ നേരത്തെ ഈ വെള്ളരി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നേരത്തെ കളരി പൂജകളെ കുറിച്ച് സംസാരിച്ചു, അപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഒട്ടുമിക്ക കളരികളിലും ഉണ്ടായിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു വെള്ളരി പൂജ. വെള്ളരി നനച്ച് വെക്കുക, അതിൽ കരിക്ക് വെട്ടി മലർത്തി വെച്ച് അതിൽ പ്രത്യേകം പ്രത്യേകം ചില ദ്രവ്യങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു വെള്ളരി പൂജ. വെള്ളരി പാല് മൂട്ട് പാട്ടുകൾ എന്നിവ. പാല് മൂട്ട്, അപ്പം നമ്മളിരിക്കും പാലാണെന്ന്, പാല് മൂട്ട് എന്ന് പറഞ്ഞോടെ അത് ചിന്തിക്കണം, അത് പൂർവാചാര. പാല് മൂട്ട് എന്ന് പറഞ്ഞാൽ പാലും നൂറും കൂട്ടുക. പാൽ ഇവിടത്തെ തൃശ്ശൂർ ജില്ലയിലേക്കൊക്കെ പറയും പാൽപ്പൊടി പൂജ എന്ന്. ഈ അരിപ്പൊടി, മഞ്ഞപ്പൊടി, പഴം, ശർക്കര തുടങ്ങിയതൊക്കെ കരിക്കും പാലും കൂടി ചേർത്ത നൂറും പാലും കൂട്ടി പൂജ. അപ്പോൾ അതും നമ്മുടെ പൂജകളിൽ നറുക്കും പൂവൊക്കെ വെച്ച് അതിലേക്ക് തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുള്ളൊരു പൂജ ഉണ്ടായിരുന്നു. പാലുമുട്ട് പാട്ടുകൾ എന്നിവ. പാട്ട് കളം തോറ്റം പാട്ട്, അതുപോലെ ഇപ്പോൾ കളരികളിലൊക്കെ ആണെങ്കിൽ കളരിയുടെ വിളിച്ച് ചൊല്ലി ചോട് വെച്ചുള്ള പാട്ട്, അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ചാറ്റ് വിളിച്ചിട്ടുള്ള പാട്ട്, അത്തരത്തിൽ മലബാരത്തിലുള്ള ഈ മറ്റേ തോറ്റങ്ങളും അല്ലെങ്കിൽ വിളിച്ച് ചൊല്ലുകളും, ഇപ്പോൾ കോഴി അറക്കുമ്പോൾ കോഴി മൂലം, അതൊക്കെ ഈ പാട്ട് എന്ന് പറഞ്ഞ ആ കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താം. പാലുമുട്ട് പാട്ടുകൾ എന്നിവ ഏതേത് ചെയ്വത് പണ്ടുള്ളോർ, എന്താണോ മുൻപുള്ളവർ ചെയ്തിരുന്നത് അത് തന്നെ കൃത്യമായി ഏതേത് ചെയ്വത് പണ്ടുള്ളോർ എന്ന് അറിഞ്ഞു ചെയ്തിടിൽ ധർമ്മദൈവം പ്രസാദിച്ചേ കിളിർപ്പൂ തറവാടുകൾ. എന്താണോ മുൻപുള്ളവർ ചെയ്തു വന്നിരുന്നത് അത് തന്നെ കൃത്യമായി അനുഷ്ഠിച്ച് പരിപാലിച്ച് ആചരിച്ചു വന്നാൽ കിളിർപ്പൂ തറവാടുകൾ എന്നാണ് പ്രശ്ന രീതിയിൽ തന്നെ. ഇപ്പൊ ചതുർത്ഥനാഥസ്യതു എന്ന് പറഞ്ഞ പ്രശ്ന മാർഗത്തിലെ ശ്ലോകത്തിന്റെ പരിവർത്തന മലയാള ഭാഷ ശ്ലോകമാണ് ഇപ്പൊ ഞാൻ ചൊല്ലിയത്. അപ്പോൾ ധർമ്മദൈവങ്ങൾ പ്രസാദിച്ചാലേ തറവാടുകളൊക്കെ നന്നാവുള്ളൂ. ഇപ്പൊ ഇന്നിപ്പോൾ ഞാൻ തന്നെ ഒരു 12 വർഷത്തിലപ്പുറമായി ഈ ജ്യോതിഷം കൈകാര്യം ചെയ്യണം. ഒട്ടനവധി വരുന്ന ഇപ്പോൾ ഒരു ദിവസം ഒരു 20 ആളോ 25 ആളോ വന്നാൽ 24 പേർക്കും ഈ ധർമ്മദൈവ ബാധാ ലക്ഷണം ഉണ്ട്. അത് പ്രത്യേകം പറയാനുള്ളൊരു കാര്യമാണ്. അതൊരു വേദി കിട്ടിയാൽ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിലൊരു പ്രത്യേകിച്ചുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു 25 പേര് നോക്കിയാൽ 23 പേർക്കും ഈ ധർമ്മദൈവ ബാധാ ലക്ഷണം.
ഈ ബാധകസ്ഥാനേ ഗതവതി സുഖം എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള സകല ലക്ഷണം അവർക്കുണ്ട്. പറഞ്ഞു വരുമ്പോൾ, ചോദിച്ചു വരുമ്പോൾ ഈ ധർമ്മദൈവബാധ ലക്ഷണം കണ്ടിട്ടുള്ള പ്രഷ്ടാവിൻ്റെ കുടുംബത്തിൽ ധർമ്മദൈവ ക്ഷേത്രമുണ്ട്, നിത്യപൂജ നടക്കുന്നുണ്ട്, മറ്റേ എല്ലാ പൂജകളും നടക്കുന്നുണ്ട്, പൂർവാചാരം ഇല്ല. അപ്പോൾ ഇതിനൊരു പ്രധാന കാരണം ഇതിൻ്റെ ഈ ഹിന്ദുക്കളുടെ സുഷ്മനാനാടി തന്നെയാണ് ഈ കൗളവും മലവാരവും ശാക്തേയമായിട്ടുള്ള ആചരണങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇതില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ വൈദികവൽക്കരണം ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഹിന്ദു ജനത, കേരളത്തിലെ ഹിന്ദു ജനതയിലെ ഭൂരിഭാഗവും ഇന്ന് ഈ പശുജനങ്ങളായി, എന്ത് വളരെ ഭയപ്പാടോടുകൂടി പശുജനങ്ങളായി ഇന്ന് മാറിപ്പോയിക്കൊണ്ടിരിക്കുക. അതുപോലെ ധർമ്മദൈവബാധ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ മാംസാഹാരം കഴിക്കുന്ന ആളുകൾക്ക് ഈ പൂജകളിൽ പങ്കെടുക്കാൻ പറ്റുമോ? അത് ഈ പൂജ വിധികൾ നടത്താൻ സാധിക്കുമോ?
അല്ല, ഈ പൂർവാചാരപ്രകാരമുള്ള പൂജകളായാലും കൗളായാലും അല്ലെങ്കിൽ കളരി അനുഷ്ഠാന കർമ്മങ്ങളായാലും മലവാരായാലും ശക്തയായാലും, അപ്പോൾ ഇതൊക്കെ അനുഷ്ഠിക്കുന്നവർ മദ്യം കഴിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മാംസം കഴിച്ചുകൊണ്ടോ പൂജാമണ്ഡലത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്നാണ് നിയമം. യോഗിനി ശാപം ഉണ്ടാവും, ഗുരുകാരണവന്മാരുടെ ശാപം ഉണ്ടാവുന്ന. എന്നാൽ അവർക്ക് കഴിക്കാൻ പറ്റുമോ എന്നാണ് ഇപ്പോൾ ചോദ്യം ചോദിച്ചത്. അവർക്ക് കഴിക്കാൻ സാധിക്കുമോ? തൻ്റേതായ ദേവതയ്ക്ക്, തൻ്റെ കുലപരദേവതയ്ക്ക് അർപ്പിച്ചത് എന്തോ അതെന്തായാൽ പോലും സേവിക്കാം. പണ്ട് കാലത്ത് ഇന്നിപ്പോൾ പലരും മദ്യസംസ്കരണം അല്ലെങ്കിൽ അർഘ്യ സംസ്കരണം, ശുദ്ധി സംസ്കരണം എന്നൊക്കെ പറയുന്നുണ്ട്. പൂർവ്വകാലത്ത് ഈ ഉള്ള നമ്മുടെ പോലുള്ള പൂർവാചാരികൾ, ഇപ്പോൾ മദ്യസംസ്കരണം ഒന്നും അറിയില്ല എന്നല്ല പറയണേ, പക്ഷെ പൊതുവായ ഹിന്ദു ജനതകൾ അല്ലെങ്കിൽ ഇവിടെ കൃഷിക്കാരുണ്ടായിരുന്നു, അല്ലെങ്കിൽ കളരി അഭ്യാസികളുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റേ ഓരോരോ ജോലികൾ ചെയ്ത, അല്ലെങ്കിൽ മുറം കെട്ടിയിരുന്നവരുണ്ടായിരുന്നു, പലവിധ ജോലികൾ ചെയ്ത മറ്റേ വിഷചികിത്സകരുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആയുർവേദ ചികിത്സകരുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ആ കാലഘട്ടത്തിലും മാംസങ്ങൾ കഴിച്ചിരുന്നു, അല്ലെങ്കിൽ മത്സ്യ ബുക്കുകളായിരുന്നു. അവരെന്താ ചെയ്തിരുന്നത് എന്ന് വെച്ചാൽ അവരുടേതായ ദേവതയ്ക്ക് അതാത് അടുക്കളയിൽ പാകം ചെയ്ത് വന്ന മത്സ്യ ആഹാരമായാലും മാംസാഹാരമായാലും അതാത് ദേവതയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് വെച്ചു കൊടുക്കുക, വെച്ചു മാറുക എന്ന് പറഞ്ഞ പൂർവാചാരം. വെച്ചു കൊടുത്തുകൊണ്ട് അരിം പൂവിട്ട് മാറി കുറച്ച് നേരം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ആ അരിം പൂവിൽ നിന്ന് തിരിച്ചെടുക്കുമ്പോൾ അത് മഹാപ്രസാദമായി എന്ന സങ്കല്പത്തോട് കൂടിയിട്ട് കഴിക്കുന്ന പതിവായിരുന്നു. അപ്പം ഇന്നിപ്പോൾ നിലവിലൂടെ വന്നപ്പോൾ തന്നെ അതിൻ്റെ ഒരു തെളിവ് ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ കാണിച്ചു തന്നു അല്ലേ. നമ്മൾ എന്ത് കഴിക്കുന്നത്, അത് ചോറായാലും ഈ മീൻകറി ആയാലും മാംസാഹാരമായാലും എന്താഹാരമായാലും അത് ദേവതയ്ക്ക് അർപ്പിച്ചിട്ടായിരുന്നു അന്നുള്ളവർ കഴിച്ചിരുന്നത്. ഇപ്പം മാംസാഹാരം കഴിക്കുന്നു എന്നതുകൊണ്ട് ഈ പൂജ ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ അതിന് അർഹതയില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ മറ്റൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ മാംസം കഴിച്ചുകൊണ്ട് ചെയ്യുന്നൊരു പൂജയല്ല പൂർവാചാരം ശാക്തേയും. അതുപോലെ മദ്യം കഴിച്ചു വന്നിട്ട് പുറത്തുനിന്ന് മദ്യം കഴിച്ചു വന്ന് പൂജാമണ്ഡലത്തിൽ പ്രവേശിച്ച യോഗിനി ശാപം ഉണ്ടാവുന്നവരാണ്. അപ്പം അതുകൊണ്ട് ഇതൊന്നും കഴിച്ചിട്ട് വന്നിട്ടല്ല പൂജ ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ കൃത്യമായ വ്രതനിഷ്ഠകളോടെ തന്നെ വേണം ശാക്തേയവും പൂർവാചാര പൂജയും ചെയ്യാം. പക്ഷെ പൂജയ്ക്ക് ശേഷം മഹാപ്രസാദം സേവിക്കാം. അല്ലെങ്കിൽ പൂജ ഇല്ലാത്ത സമയങ്ങളിൽ ആ കർമ്മിക്ക് നിത്യാനുഷ്ഠാനത്തിൽ നിത്യം എന്താണോ ഭക്ഷിക്കുന്നത് അത് തൻ്റെ ദേവതയ്ക്ക് അർപ്പിച്ച് കഴിക്കുക. ഇപ്പോൾ നമ്മുടെ വേദത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഏത് എന്താണോ നിങ്ങൾ കഴിക്കുന്നത് തൻ്റെ ദേവതയ്ക്ക് അർപ്പിച്ചുകൊണ്ട് എന്തും ഭുജിക്കാം എന്ന് വേദം തന്നെ ഈ അനുശാസിക്കുന്നുണ്ട്. അത് തന്നെയാണ് പൂർവാചാരത്തിലെ മാംസാഹാരത്തിൻ്റെ പ്രസക്തി.
ഈ കേരളത്തിൽ കണ്ടുവരുന്ന വിവിധ കുലദേവതകളെക്കുറിച്ച്, അതിൻ്റെ കർമ്മങ്ങളെക്കുറിച്ച് ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം തരാൻ പറ്റും?
ലളിതമായി പറയാം. കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിനെ നമ്മൾ വീക്ഷിക്കുമ്പോൾ, കാരണം നമുക്കറിയാം ദ്രാവിഡൻ്റെ മണ്ണായിരുന്നു, ദ്രാവിഡ കാലഘട്ടത്തിൻ്റെ യുദ്ധദേവതയായിട്ടുള്ള കൊട്രവയുടെ ആരാധന ഉണ്ടായിരുന്ന ഭൂമിയാണ്. എന്നാൽ പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇന്നുള്ള നിലവിലുള്ളൊരു പ്രത്യേകത വെച്ചിട്ട് ഭൂപ്രദേശ ആരാധന, അതുപോലെ ഈ കടൽ പ്രദേശ ആരാധന, തീരപ്രദേശ ആരാധന, അതുപോലെ മല പ്രദേശ ആരാധന, മലനാട് ബന്ധപ്പെട്ട് മലകളിലുണ്ടായിരുന്ന അല്ലെങ്കിൽ മലകളോട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന ജനതയുടെ ആരാധന, ഇത്തരത്തിൽ നമുക്ക് തന്നെ ഇതിനെ ത്രിവിധമായിട്ട് നമുക്ക് വേർതിരിക്കാം. ഇത് കൂടാണ്ട് പിന്നെ ഇവിടേക്ക് വന്നിട്ടുള്ള ആൾക്കാർ വേറെ കുറേ ആളുകളുണ്ട്. ഇപ്പോൾ ബംഗാൾ ബ്രാഹ്മിൺസും അതുപോലെ കാശ്മീർ ബ്രാഹ്മിൺസും അങ്ങനെ ഒട്ടനവധി ആൾക്കാർ ഇവിടേക്ക് വന്ന് അധിവസിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ പൊതുവായി പറയുകയാണെങ്കിൽ തന്നെ ഇതിനെ ത്രിവിധമായിട്ട് നമുക്ക് വേർതിരിക്കാം. ഭൂപ്രദേശ ആരാധനയായിട്ടും, ഭൂപ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയുമല്ല കടലുമല്ലാത്ത ഒരു പ്രദേശത്തുണ്ടായ ജനതയുടെ ആരാധന. അതുകൂടാതെ മലവാര ആരാധന, ഇത് മലയോട് ബന്ധപ്പെട്ട് ജീവിച്ചു വന്ന ഈ സമൂഹത്തിൻ്റെ ആരാധന. അതുകൂടാതെ തന്നെ തീരപ്രദേശ ആരാധന, തീരപ്രദേശം വെച്ചാൽ കടലോട് ബന്ധപ്പെട്ട് മത്സ്യബന്ധനം തുടങ്ങിയുള്ള ഇതിനോട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന ആരാധന. ഇത്തരത്തിൽ മൂന്ന് ആരാധന ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയണം പൂർവ്വകാലത്ത്. അപ്പം ഈ മൂന്നിൻ്റെയും മിശ്രത കേരളത്തിലെ ആരാധനേനെ നമ്മൾ വീക്ഷിക്കുമ്പോൾ നമുക്ക് കാണാം. കാരണം അത് പിന്നെ ഈ ഭൂപ്രദേശ ആരാധനകളിൽ വരും ഈ കളരിയൊക്കെ. അതുപോലെ തന്നെ മലയിലുണ്ട് ഈ കളരി, കടൽ പ്രദേശ ആരാധകരുടെ ഇടയിലുണ്ട് കളരി. അപ്പോൾ എല്ലാത്തിലും ഈ കളരി ബന്ധപ്പെട്ട് കിടക്കണം. അപ്പോൾ പിന്നീട് കാലത്ത് ഭൂപ്രദേശത്തുണ്ടായിരുന്ന ആൾക്കാർ മലയിൽ പോയി പഠിച്ചു വന്നപ്പോൾ ഭൂപ്രദേശ ആരാധനയോട് ബന്ധപ്പെട്ട് മലപ്രദേശ ആരാധന വന്നു, മലവാര ആരാധന വന്നു. അതുപോലെ തന്നെ ചില മലയര് ഭൂപ്രദേശത്ത് വന്നപ്പോൾ ഇത് രണ്ടും കൂടി ഒരു മിശ്രത സംഭവിച്ചിട്ടുണ്ട്. പിന്നെ കടൽ പ്രദേശത്തുണ്ടായിരുന്ന ചില ആളുകൾ ഭൂപ്രദേശത്ത് നിന്ന്, അപ്പോൾ അങ്ങനെ ഒരു മിശ്രത ഇവിടെ സംഭവ്യമായിട്ടുണ്ട്. പൊതുവായി ഇപ്പം നമ്മുടെ ഒരേ ജില്ലയിലേക്ക് നമുക്കറിയാം ഈ 10 നാട്ടിൽ 100 പേരിൽ അറിയപ്പെട്ടവളെ എന്നാ പറയപ്പെട്ടിരിക്കണേ. അപ്പോൾ 10 നാട്ടുണ്ടെങ്കിൽ അവിടെ 100 പേരിൽ അറിയപ്പെടുന്ന ദേവത ഉണ്ടാവും എന്നുള്ളത് നമുക്ക് പണ്ടത്തെ ഒരു വിളിച്ചു ചൊല്ലിൽ തന്നെയുണ്ട്. അപ്പോൾ പൊതുവായി ഇത് ശരിക്കും കാളിയുടെ മണ്ണ് എന്ന് തന്നെ പറയാം. ഇതിൻ്റെ മൂലത്തിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ദ്രാവിഡ ദുർഗിയായിട്ടുള്ള കൊട്രവൈ സങ്കല്പത്തിനൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. എന്നാൽ ഭൂരിഭാഗവും ഇവിടെ ഉണ്ടായിരുന്ന ആരാധന കാളിയിൽ അധിഷ്ഠിതം തന്നെയായിരുന്നു. അത് മുഴുവനും കൗള ശാക്തേയ അധിഷ്ഠിതമായ ആരാധന തന്നെയായിരുന്നു കേരളത്തിൻ്റെ ഹിന്ദുവിൻ്റെ ആരാധന. നമ്പൂതിരി മുതൽ നായാടി വരെ അടങ്ങുന്ന ഇന്നത്തെ ഹിന്ദു സമൂഹത്തിൻ്റെ ഭൂരിഭാഗ ആരാധനകളും ഈ കൗളാധിഷ്ഠിതം തന്നെയായിരുന്നു. അതിനൊരു ഉദാഹരണം തന്നെ പല മനകളിലും നമ്മൾ ചെല്ലുമ്പോൾ മനയുടെ വടക്കിനെയും പുറത്ത് ഇന്നും കുരിശിയുള്ള ഒരുപാട് മനകളുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ തന്നെ, ഞാൻ പറയുന്നില്ല പ്രത്യേകം എടുത്തിട്ട്, ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു ഇല്ലത്ത് ഇന്നും അവിടെ വടക്കിനെയും പുറത്ത് ഗുരുസി നടക്കുന്നുണ്ട് പ്രകടമായിട്ട്. പ്രശസ്തമായ മനയാണ്. അവിടെ ഇന്നും ഈ കോഴിയറവും അതുപോലെ തന്നെ ആടിനറുത്ത് ബലിപൂജകളൊക്കെ ഇന്നും നടത്തി വരുന്നുണ്ട്. അവിടത്തേക്ക് ഇന്നും അതിനു വേണ്ടിയുള്ള ജന്തുക്കളെ കൊടുക്കുന്നതിൽ ഒരാൾ എൻ്റെ ശിഷ്യനും കൂടിയാണ്, നായർ സമുദായത്തിൽപ്പെട്ടത്. അപ്പോൾ തന്നെ നമുക്ക് അത് തന്നെ ചിന്തിക്കാം. കാരണം നായാടി മുതൽ നമ്പൂതിരി വരെ അടങ്ങുന്ന ഭൂരിഭാഗം ഹിന്ദു സമൂഹത്തിൻ്റെ ആരാധന കൗളാധിഷ്ഠിതമായിരുന്നു. ശിവശക്തിയായിട്ടുള്ള ആരാധന തന്നെ. ഇവിടെ കൂടുതലും ശിവന് പ്രാധാന്യം വരുന്നത് വീരഭദ്രൻ, ഘണ്ടാകർണൻ ഇത്യാദി സങ്കല്പങ്ങൾക്കും, കൂടാതെ ഈ കാളി, കുട്ടിച്ചാത്തൻ, പിന്നെ അതുകൂടാതെ മലബാരത്തിൽപ്പെട്ട കരിനീലി, ഈ കരിങ്കാളി, മലങ്കുറത്തി, ഒറ്റമലച്ചി, മലനായാടി, കള്ളാടിമുത്തൻ, കല്ലടിക്കോട് സമ്പ്രദായത്തിന് വലിയൊരു പ്രാധാന്യം തൃശ്ശൂർ ജില്ലയിലേക്കുണ്ട്. പൊതുവെ മലബാരം തന്നെ രണ്ടും മൂന്നായിട്ടുണ്ട് ഇവിടെ. എന്നിരുന്നാൽ പോലും ഇത്തരത്തിലൊക്കെ തന്നെ ആരാധനകൾ ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ വൈദികവൽക്കരിക്കപ്പെട്ട ഒരു ദേവതയാണ് ഹനുമാൻ സങ്കല്പം. നമുക്കത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇന്ന് പലരും നമ്മളോട് ചോദിക്കുന്നൊരു കാര്യം, ഹനുമാനുണ്ട് ഇവിടെ, ഇവിടെ ഭഗവതിക്ക് ഗുരുസി നടത്താൻ പറ്റുമെന്നാണ്. അപ്പം നമ്മളിതിൻ്റെ മൂലെടുക്കുമ്പോൾ ഹനുമാൻ കുട്ടി എന്ന സങ്കല്പത്തിൽ, കുട്ടിച്ചാത്തൻ സങ്കല്പത്തിൽ, ഹനുമാൻ കുട്ടി എന്ന സങ്കല്പത്തിൽ ഒരു ആരാധന കേരളത്തിലുണ്ടായിരുന്നു. ഇന്നത്തെ ഈ വൈദിക അധിനിവേശ കാലഘട്ടങ്ങൾക്ക് മുൻപേ തന്നെ 10 കുറേ 400 കുട്ടിച്ചാത്തന്മാരുണ്ട് എന്ന് പറഞ്ഞതിൽ 390 വിട്ട് 10 ചാത്തന്മാരുണ്ട് എന്ന് പറഞ്ഞാൽ അതിലൊക്കെ കർണച്ചാത്തനൊക്കെ ഉൾപ്പെടുന്നത്. അപ്പം അതിലൊരു ഹനുമാൻ കുട്ടിച്ചാത്തനെ കുറിച്ച് പ്രത്യേകം പറയുന്നു, ഹനുമാൻ കുട്ടി എന്ന സങ്കല്പത്തിൽ. അതുകൂടാതെ തന്നെ വീരന്മാരായ കളരിക്കാരോട് ബന്ധപ്പെട്ട് വീര ഹനുമാൻ, ഇവർക്കൊക്കെ രഹസ്യമായിട്ട് ഈ ചില കൗളാരാധനകൾ ഉണ്ടായിരുന്നു. ഞാൻ അതിനെ പ്രത്യേകം പറയുന്നില്ല. എന്നാൽ ഈ ഹനുമാൻ എന്നുള്ള സങ്കല്പം ഇന്ന് കേരളത്തിൽ ആരാധിച്ചു വരുന്നതിൽ ഭൂരിഭാഗവും ഈ ഹനുമാൻ കുട്ടി എന്ന സങ്കല്പമോ വീരഹനുമാൻ എന്ന സങ്കല്പമോ തന്നെയാണ്. അതൊക്കെ മലയാള ഭാഷാ മന്ത്രങ്ങൾ കൊണ്ടായിരുന്നു അന്നുള്ള ആരാധനകളൊക്കെ അനുഷ്ഠിച്ചു വന്നിരുന്നത്. അപ്പൊ ഹനുമാൻ ഇരിക്കുന്നത് കൊണ്ടൊന്നും ഈ നമ്മുടെ ഭഗവതി ഭദ്രകാളിയുടെ ആരാധനയോ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ തുടങ്ങിയുള്ള ആരാധനകൾക്കൊന്നും ഒരു വർജ്യം ഇല്ല, ധൈര്യമായി ചെയ്യാം.
പറഞ്ഞത് കാളി സമ്പ്രദായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരാധനാക്രമത്തിൻ്റെയാണ്.
അതെ,
ഇപ്പോൾ ശ്രീ വിധത്തിൽ, ശ്രീകുലം വിധത്തിൽ ഉള്ള ഒരു ലളിതാപരം ആ രീതിയിലാണ് ചെയ്യുന്നത്.
ലളിതാ പരമേശ്വരി പൂജയും ശ്രീചക്ര പൂജയും.
അപ്പോൾ ഈ ഒരു ചേഞ്ച്, അതെ അതെ,
അല്ല, അത് ഈ കേരളത്തിൽ വന്നിട്ടുള്ള ഒരു ചേഞ്ച്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഈ കേരളത്തിൻ്റെ അധിഷ്ഠാന പാരമ്പര്യമാണ് ശ്രീകുലം എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അതിൻ്റെ ചരിത്രവും അതിൻ്റെ ആരാധനകളൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ എടുക്കുമ്പോൾ അത് ശ്രീകുലമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നില്ല. അത് പിന്നീട് ഇപ്പം നമുക്ക് തന്നെ പറയാം, ഇപ്പം ഇന്ന് പ്രഗത്ഭരായ ശ്രീകുലം ഈ ശ്രീവിദ്യാദീക്ഷിതരുടെയൊക്കെ മൂലം എവിടെയാണെന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരു കാലഘട്ടത്തിൽ ബംഗാൾ ബ്രാഹ്മിൺസിൻ്റെ ഒരു അധിനിവേശം അല്ലെങ്കിൽ ഒരു വരവ് ഇവിടേക്ക് ഉണ്ടായിരുന്നു കേരളത്തിലേക്ക്. അതുപോലെ തന്നെ കാശ്മീർ ശൈവ ബ്രാഹ്മിൺസിൻ്റെ ഒരു കടന്നുവരവ് കേരളത്തിലേക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രാമേശ്വരം പരമ്പരയിൽ നിന്ന് ഈ ചില ഗുരുക്കന്മാർ പഠിച്ച് കേരളത്തിലേക്ക് വരവുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ പിന്നീട് വന്ന വിദ്യ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ മറ്റൊരു കാര്യം ഇതിൽ ചോദിക്കേണ്ടത് ശ്രീചക്ര പൂജ ഇവിടെ ഉണ്ടായിരുന്നു എന്നാ അല്ലേ? ശ്രീചക്ര പൂജ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് പറയാതെ വയ്യ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ശ്രീചക്ര പൂജാവിധാനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കേരളീയ ശ്രീചക്ര പൂജാവിധാനം തന്നെയുണ്ട്. അതിലും ഭൂരിഭാഗം ആരാധിച്ചിരുന്നത് കാളിയെ തന്നെയായിരുന്നു. അപ്പൊ നമുക്കതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് പഴശ്ശിയുടെ ശ്രീചക്ര പൂജ അല്ലേ? പോർക്കലി, ഈ പ്രകടമായി ബലിയോടുകൂടി ശ്രീചക്രത്തിൽ പോർക്കലി ആരാധിച്ച ഒരു മഹത് വ്യക്തി തന്നെയായിരുന്നു നമ്മുടെ പഴശ്ശിരാജ, കേരളവർമ്മ വീരപ്പഴശ്ശിരാജ. അപ്പൊ ഇതുപോലെ തന്നെ പല അരയ കുടുംബങ്ങളിലും പോയി നോക്കുമ്പോൾ അതുപോലെ തന്നെ ഇപ്പൊ ഞങ്ങളുടെ തന്നെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് തന്നെ ശ്രീചക്രം ഇട്ടിട്ട് ശ്രീചക്രത്തിൽ ഭുവനേശ്വരി പൂജയുണ്ട്. അപ്പൊ അത് ഭുവനേശ്വരിയായിട്ടാണ് പൂജ, ലളിതാ പരമേശ്വരിയായിട്ടല്ല അതിൻ്റെ പൂജാവിധാനം വരുന്നത്. ഇന്നത്തെ ശ്രീകുലത്തിലേക്ക് പലരും ഇന്ന് കൺവേർഷൻ ചെയ്ത് പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ശ്രീകുലത്തിലേക്ക് പോകുന്നുണ്ട്. ഞാനതിനൊന്നും തെറ്റ് പറയണില്ല. പക്ഷെ അടിസ്ഥാനപരമായ കേരളത്തിൻ്റെ അടിസ്ഥാനവുമായ കാളി ആരാധന അല്ലെങ്കിൽ ചാത്തൻ, കരിനീലി, മലവാരം തുടങ്ങിയുള്ള ആരാധനകളെ നിലനിർത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ മറ്റൊരു സമ്പ്രദായത്തെ നമ്മൾ കടം കൊള്ളാൻ വേണ്ടത് അല്ലേ? മറ്റൊരു സമ്പ്രദായത്തിലേക്ക് നമ്മൾ കൺവേർഷൻ ചെയ്ത് പോകരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ മറ്റൊരു സമ്പ്രദായം പഠിക്കുന്നത് കൊണ്ടൊന്നും തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നല്ല കാര്യം. പക്ഷേ നമ്മുടെ പിതൃപാരമ്പര്യം അല്ലെങ്കിൽ മാതൃവംശത്തിലുള്ള പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടായിരിക്കണം നമ്മുടെ ഈ ശ്രീകുല ആരാധനയൊക്കെ നമ്മൾ അല്ലെങ്കിൽ ശ്രീകുല സാധനയൊക്കെ നമ്മൾ അനുഷ്ഠിച്ച് വരേണ്ടത്. കാരണം ഇവിടെ തന്നെ ഈ ആന്തരിക സാധന ഉണ്ടായിരുന്നു കളരികളോട് ബന്ധപ്പെട്ട്, ആന്തരിക ശ്രീചക്രാരാധന. ഇപ്പോൾ കളരികളിൽ തന്നെയുള്ള പൂത്തറ അത് തന്നെ പ്രത്യക്ഷ ശ്രീചക്രാരാധനയാണ്. പക്ഷെ പൂത്തറയിൽ ലളിതാ പരമേശ്വരിനെയല്ല ആരാധിച്ചു വരുന്നത്. അവിടെയും തന്നെ കാളീനെയും അല്ലെങ്കിൽ അഷ്ടമാതൃക്കൾ അല്ലെങ്കിൽ അഷ്ടകാളിമാര്, അഷ്ടഭൈരവന്മാര്, ശിവൻ ഇത്യാദി തന്നെയാണ് അവിടെയും സങ്കല്പങ്ങൾ കൊടുത്തു വരുന്നത്. പറയുകയാണെങ്കിൽ കേരളത്തിന് ശ്രീചക്രം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ശ്രീചക്രത്തിൽ ഭൂരിഭാഗം ആരാധിച്ചത് കാളിയെയും ഭുവനേശ്വരിയെയും തന്നെയാണ്. പിന്നീടുള്ള ഈ ആഗമനങ്ങൾ ഏത് ഇപ്പം നമ്മുടെ ബംഗാൾ ബ്രാഹ്മിൺസ്, രാമേശ്വരം പരമ്പര, അതുപോലെ ഈ കാശ്മീർ ശൈവ ബ്രാഹ്മിൺസ്, ഇവരുടെയൊക്കെ ആഗമനത്തിന് ശേഷമാണ് ഇവിടെ കൂടുതലും ഈ ശ്രീകുല സാധനയ്ക്ക് പ്രാതിമുഖ്യം അല്ലെങ്കിൽ ഇന്ന് ഇത്രയധികം പ്രാധാന്യം വന്നു നിൽക്കുന്നത്. തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിൻ്റെ കേരളത്തിൻ്റെ അധിഷ്ഠാനം തന്നെ കാളിയിൽ നിക്ഷിപ്തമാണ് എന്നുള്ളത് പറയാതെ വയ്യ.
ഈ അന്നപൂർണ ഭുവനേശ്വരി തുടങ്ങിയിട്ടുള്ള ദേവതാ സങ്കല്പങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ച് കൂടെ ഒന്ന് വിശദീകരിക്കാമോ?
ചിലപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ അന്നപൂർണേശ്വരി, ഇപ്പം നമ്മൾ തന്നെ പല സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ, കുടുംബക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അന്നപൂർണേശ്വരി എന്നൊരു സമ്പ്രദായം കാണാനിടയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചെടുക്കുമ്പോൾ പൂർവ്വകാലത്ത് കൂടുതലും ഇല്ലങ്ങളിലായിരുന്നു, ഏത് നമ്പൂതിരി ഇല്ലങ്ങളിലായിരുന്നു ഈ അടുക്കളയിൽ ഈ അന്നപൂർണേശ്വരിക്ക് സ്ഥാനം കൊടുത്തിരുന്നത്. എന്നാൽ പോലും പല കുടുംബങ്ങളിലും, നായർ കുടുംബങ്ങളിലും അതുപോലെ തന്നെ ചില കളരി ഈ ആരാധകർക്കിടയിലും ഈ അടുക്കളയിൽ ഈ അന്നപൂർണേശ്വരിക്ക് ഒരു വിളക്ക് വെച്ചിട്ട് ആദ്യം ഉണ്ടാക്കി വരുന്ന ചോറ് അല്ലെങ്കിൽ ദ്രവ്യം ഭക്ഷണം ആദ്യം അതിൽ നിന്നൊരു പിടിയെടുത്ത് അന്നപൂർണേശ്വരി വെക്കുന്ന ഒരു പതിവ് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു, ഒരുപാട് കുടുംബങ്ങളിലുണ്ടായിരുന്നു. അത് പിൽക്കാലത്ത് അന്നപൂർണേശ്വരിയായി തീർന്നു എന്ന് പറയാം. അല്ലാതെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ അന്നപൂർണേശ്വരിയായി കാളിയെ അല്ലെങ്കിൽ പൂർവ്വകാലത്തെ ദ്രാവിഡ ദുർഗയെ, ഇപ്പോൾ കൊട്ടവയ്യ എന്നൊക്കെ പറഞ്ഞ ദ്രാവിഡ ദുർഗയെ പിൽക്കാലത്ത് ചില ജ്യോതിഷികൾ പ്രശ്നം വെച്ചുകൊണ്ടും ഇത് അന്നപൂർണേശ്വരിയായിട്ട് മാറിപ്പോയൊരവസ്ഥാവിശേഷം കൂടി ഇവിടെ പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അന്നപൂർണേശ്വരിയെയും, ചുരുക്കി പറഞ്ഞപ്പോൾ തൃശ്ശൂർ ജില്ലയുടെ കാര്യമാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്, അന്നപൂർണേശ്വരിയെയും ഭുവനേശ്വരിയൊക്കെ ഇപ്പോൾ ഇവിടെ നിലവിൽ ജ്യോതിഷികൾ കൂടുതലും ചിന്തിച്ച് വരുന്നത് ശുക്രനെ കൊണ്ടും ചന്ദ്രനെ കൊണ്ടാണ്. അപ്പോൾ ശുക്രനെ കൊണ്ട് ചിന്തിച്ച് വരുമ്പോൾ ഇവിടെ പ്രമാണമുള്ളത് അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷീവാഭൃഗനന്ദന മന്ദകശാസ്ത്രാധികന്ന. അപ്പോൾ കൂടുതലും ആളുകൾ അന്നപൂർണേശ്വരിയിലേക്ക് ആ ചിന്ത പോവുക. ഏത് പൂർവികമായി ഉണ്ടായിരുന്ന ഭുവനേശ്വരി സ്ഥാനങ്ങളിൽ ചിലയിടങ്ങളിൽ അന്നപൂർണേശ്വരി മാറിപ്പോയിട്ടുണ്ട്. പിന്നെ വീണ്ടും ഭുവനേശ്വരിയെ പ്രതിഷ്ഠിച്ച ഒരുപാട് ആലയങ്ങളെ കുറിച്ച് നമുക്കറിയാം. അപ്പോൾ ഇതിലൊരു ഇത് കിടക്കുന്ന എന്താ വെച്ചാൽ പൂർവ്വകാലത്ത് അന്നപൂർണേശ്വരീനെ അടുക്കളയിലൊരു സങ്കല്പം കൊടുത്തിരുന്നു. വിളക്കത്ത് ആദ്യം ഉണ്ടാകുന്ന ഭക്ഷണത്തെ ഒരു ചെറിയ നറക്കലയിൽ വെക്കുന്ന ഒരു പതിവും അവിടെ തൊഴുന്നൊരു പതിവ് പണ്ട് കാലത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ അടുപ്പിൽ ആദ്യത്തെ നാളികേരക്കൊത്ത് ഹോമിക്കുന്ന അല്ലെങ്കിൽ അമ്മമാര് സമർപ്പിക്കുന്ന ഒരു പരിപാടി അല്ലെങ്കിൽ ഒരു അനുഷ്ഠാനം കൂടി ഉണ്ടായിരുന്നു. പിന്നെ മറ്റു ചോദിച്ചത് ഭുവനേശ്വരി വിധാനം. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് മധ്യ കേരളത്തിൽ ഈ ഭുവനേശ്വരി വിധാനത്തിന് വളരെയധികം പ്രസക്തിയാണ്. ഇപ്പോൾ ഓരോ ദേശത്തും, ഇപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഓരോ ദേശത്ത് ഓരോ രീതിയിലാണ് ഇതിൻ്റെ ഇത് പൂജാവിധാനങ്ങൾ വരുന്നത്. ഇതെല്ലാം കൗള ശക്തയധിഷ്ഠിതമാണ് ഈ ഭുവനേശ്വരി വിധാനം. അപ്പോൾ ഒരു വിഭാഗം ബലിയില്ലാതെ മറ്റേ കോഴിയുടെ അല്ലെങ്കിൽ ഈ അതിൽ കൂടുതൽ എടുക്കുന്നത് കോഴിയുടെ മാംസമാണല്ലോ. അപ്പോൾ കോഴിയുടെ കഴുത്ത് പൊട്ടിച്ചു കൊല്ലുക, മോക്ഷം കൊടുത്ത് ഈ ചതുർദ്വാരങ്ങളെയും അടച്ച് കഴുത്ത് പൊട്ടിച്ച് കൊന്ന് ആ മാംസത്തെയാണ് ഇവിടെ നിവേദ്യത്തിന് ഭുവനേശ്വരിക്ക് എടുക്കണേ. അതുപോലെ തർപ്പണത്തിനും ആ മാംസം തന്നെ എടുക്കണം. അല്ലാതെ ചില ക്ഷത്രിയ വംശജരായിട്ടുള്ള പൂർവികര് ക്ഷത്രിയന്മാരായിരുന്ന ഹിന്ദു കുടുംബങ്ങളിൽ പുറത്ത് ബലി ഉണ്ടാവും. പക്ഷെ അകത്തെടുക്കുന്ന മാംസം ഇതുപോലെ കഴുത്ത് പൊട്ടിച്ചു കൊന്ന മാംസം തന്നെയായിരിക്കും. എന്നാൽ പുറത്ത് പഞ്ചദേവതകൾക്ക് അല്ലെങ്കിൽ സപ്തദേവതകൾക്ക്, സപ്തമൂർത്തികൾക്ക് ബലിയുണ്ടാവും. വീരഭദ്രൻ, ഘണ്ടാകർണൻ, അതുപോലെ തന്നെ ഈ ആയുധവടുകൻ, വടുക ഭൈരവൻ, ഈ അതുപോലെ പിന്നെ ദണ്ഡൻ, ഇങ്ങനെ പറഞ്ഞ് 5 ദേവതകൾക്ക് ബലി അർപ്പിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു പൂജ തന്നെ ഇത് വളരെ പല ആളുകളും പല രീതിയിലാണ് ചെയ്യുന്നത്. ഒരു വിഭാഗം ഈ ത്രിവിധമായിട്ട് ചെയ്യുന്ന ആളുകളെ എനിക്കറിയാം. ഏത് ബാലിയായിട്ടും അല്ലെങ്കിൽ മദ്യ പൂജാ കാലഘട്ടങ്ങളിൽ മദ്യപൂജ വരുമ്പോൾ ത്രിപുരസുന്ദരിയായിട്ടും അവസാനം ഈ കാളിയായിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ചെയ്തു വരുന്ന ഭുവനേശ്വരി പൂജ പാരമ്പര്യമായി മുത്തശ്ശിയുടെ തറവാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ശ്രീചക്ര പത്മം ഇട്ട് ശ്രീചക്ര പത്മത്തിങ്കിൽ പത്മത്തോട് ചേർന്ന് പീഠം, പൂർവിക ശാക്തേയ പീഠം വെച്ച് ശാക്തേയ പീഠത്തിൽ പാരമ്പര്യമായ ഈ ഭുവനേശ്വരി മൂലമന്ത്രവും അതുപോലെ തന്നെ ഭാഷാമന്ത്രവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിസ്തരിച്ച പൂജ തന്നെയാണ് ഇന്നിപ്പോൾ കൗളാധിഷ്ഠിതമായി പുറത്ത് ബലിയുണ്ട്, ബലിയോട് കൂടിയുള്ള ഈ പൂജ തന്നെയാണ് ഇന്നിപ്പോൾ ഇവിടെ അനുവർത്തിച്ച് വരുന്നത്.
വീരം ശൈവം ശാക്തേയം ഗ്രൂപ്പിലേക്ക് അങ്ങയുടെ വിലപ്പെട്ട സമയം ഞാൻ ചെലവഴിച്ചതിൽ വളരെ അധികം സന്തോഷം. നന്ദി.
നന്ദി.